പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം അടിയും ഇടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ വേദനയും കൊണ്ട് പോകുന്നത് വേദന വീട്ടിലേക്കാണ്. വേദനയെങ്കിൽ നിങ്ങൾ എങ്ങടാ പോണേന്നൊക്കെ ചോദിച്ചെങ്കിലും ഒന്നും പറയുന്നില്ല, മിണ്ടാണ്ട് അടങ്ങി ഒതുങ്ങി ഇരുന്നോളാൻ പറയും. പക്ഷേ വീടിന്റെ ഭാഗത്ത് തന്നെ വേദയ്ക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ ചെന്ന് കോണിമ്പല്ലടിച്ച് എല്ലാവരെയും വിളിച്ചു വരുത്തുന്നുണ്ട്. വിക്രത്തിനെ കാണുമ്പോൾ തന്നെ ആങ്ങള അടിക്കാനാകുമ്പോൾ വിക്രം അയാളെ പിടിച്ച് ഉന്തുന്നുണ്ട്. എന്നിട്ട് അച്ഛനോടായി പറയും, അതെ ഞാനും ഞങ്ങളെ വീട്ടുകാരും ഇവളും തമ്മിൽ ഒട്ടും ചേരില്ല, അതുകൊണ്ട് ദേ ഇവിടെ കൊണ്ട് വിട്ടേക്കുന്നു നിങ്ങളുടെ മകളെ, ഇനി ഞാനും നിങ്ങളും തമ്മിൽ ഒരു പ്രശ്നമില്ല എന്നും പറഞ്ഞു. ഞാൻ ഒരു അറിയാതെ ഒരു അബദ്ധത്തിന് ചെയ്തൊരു തെറ്റാണ്, അതിന് വേണമെങ്കിൽ നിങ്ങളോട് മാപ്പ് ചോദിക്കാം, ദേ ഇവളോടും മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞ് സോറി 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 എന്ന് പറഞ്ഞിങ്ങനെ വേദന മുന്നിൽ തൊഴുന്നുണ്ട്. നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്, നിങ്ങളുടെ തലയ്ക്ക് ഭ്രാന്ത് സുഖമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ സുഖമില്ലാത്തത് നിന്റെ തലയ്ക്കേണ്ടി, കാരണം താലി താലി എന്നും പറഞ്ഞിങ്ങായിട്ട് ഇങ്ങനെ നടക്കണത് നിന്റെ തലയ്ക്ക് സുഖമില്ലാത്തതെന്നും പറഞ്ഞ് വിക്രം വണ്ടിമേ കയറി പോകുന്നുണ്ട്. വേദന വീട്ടിലേക്ക് കയറ്റാൻ നോക്കുന്നുണ്ട് മുത്തശ്ശി അമ്മയൊക്കെ. പക്ഷേ വേദ സമ്മതിക്കുന്നില്ല. വേദ പറയണത് എന്നെപ്പോലെയല്ല ഏതൊരു പെൺകുട്ടിയും അയാളുടെ പക്കൽ സുരക്ഷിതമാണ്. എനിക്കറിയാം വിക്രത്തിന് എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള എല്ലാ കഴിവുമുണ്ട്, അതെനിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ തിരിച്ചു പോകുന്നതെന്ന് പറഞ്ഞ് വേദ അവിടുന്ന് തിരിച്ച് സ്ഥലം വിടുന്നുണ്ട്.